ഒരു ഭാര്യ ഭർത്താവിനോട് പറയാൻ പാടില്ലാത്ത ആറ് കാര്യങ്ങൾ. ആറ് കാര്യങ്ങൾ നിങ്ങൾ ഭർത്താവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം കിട്ടൂല. ജീവിതം തകരാൻ അത് മതി എന്നുള്ളതാണ്. ഏതാണ് ഉസ്താദെ ആറ് കാര്യങ്ങൾ? നമുക്ക് പഠിക്കാം. അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യമുണ്ട്. വീഡിയോ മുഴുവൻ കാണുക. അതുപോലെ തന്നെ ഉത്തരം കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഹൃദ്യമായ ദാമ്പത്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കച്ചുകൊണ്ട് ഹൃദ്യമായ പ്രഭാതവും മനോഹരമായ ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പോഴേ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ കാരണം? കെട്ടിയോനാണോ കാരണം, അല്ലെങ്കിൽ കെട്ടിയോളാണോ? ഏയ്, കെട്ടിയോന്മാരുടെ വിഷയം പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. എന്നാലും കെട്ടിയോൾ ചെയ്യേണ്ട കാര്യമൊന്നും നമ്മളങ്ങനെ പറയാറില്ല. ചില കെട്ടിയോളുമാരെ, ചില ഭാര്യമാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി പറയുന്ന ആൾക്കാരാണ്. അങ്ങനെ പറയുന്നതുകൊണ്ട് ജീവിതം തകരും, പിന്നീട് ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആ പിന്നീട് ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആറ് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയണേ. ഒന്ന് ചിരിച്ചുകൊണ്ടത് കേട്ടെ. ഏ എന്തൊക്കെയാണ് ആറ് കാര്യങ്ങൾ? അത് കേട്ടിട്ട് വേണം അത് ഞിക്കാനോട് പറയാതിരിക്കാൻ, എന്നിട്ട് വേണം ലൈഫൊക്കെ ഒന്ന് അടിപൊളിയാക്കാൻ. ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ആറ് കാര്യങ്ങൾ പഠിച്ചു വെച്ചോ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായ ദാമ്പത്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തത്, ഒരിക്കലും ഭർത്താവിനോട് പറയാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യം എന്താണ്? നിങ്ങളുടെ പഴയ കാലത്ത്, അതായത് കല്യാണത്തിന് മുമ്പുള്ള ലവ് അഫയേഴ്സൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ അത് ഭർത്താവിനോട് പറയരുത്. അതായത് ഭാര്യയോട് പറയാൻ പാടില്ലാത്ത ഞാൻ വേറെ പറയാം, അതും ഇതിൽ പെടുന്നുണ്ട്. ഭർത്താവിനോട് ഒരിക്കലും ഇത് പറയരുത്. ചിലപ്പോൾ ആദ്യ രാത്രിയാണ് ഇങ്ങനെ ചോദിക്കും, നിനക്ക് ലൈൻ വല്ലതും ഉണ്ടായിരുന്നോ? പിന്നെ ഞാൻ കോളേജിലെ താരമായിരുന്നു, എത്ര ചെക്കന്മാരാന്നറിയാം എൻ്റെ പുറകെ നടന്നിട്ടുള്ളത്. ഒന്ന് രണ്ടെണ്ണം ഞാൻ ഓക്കെ പറഞ്ഞ്, പിന്നെ ചിലതിനെ ഞാൻ തേച്ചിട്ടൊക്കെ ഉണ്ട്. ഈ കഥയൊന്നും കെട്ടിയവനോട് പറയണ്ട. ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ എൻ്റെ ഇക്കാക്കയുടെയാണ്, അതുകൊണ്ട് എൻ്റെ ഇക്കാക്ക എൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, എൻ്റെ ലൈഫിൽ നടന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇക്കാക്കാനോട് പറയും. ആ ഒരു ഒരു കൊല്ലം കഴിയട്ടെ കല്യാണം കഴിഞ്ഞിട്ട് ഇക്കാക്ക അതൊക്കെ തിരിച്ചടിക്കണം, പിന്നെ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ കാണാം കേട്ടോ. ഭാര്യയും ഭർത്താവും തമ്മിൽ ഉടക്കുണ്ടാകുമ്പോൾ കെട്ടിയവൻ അങ്ങോട്ട് പറയും, കെട്ടിയോള് പിന്നെ എന്തായാലും ഒരു കൊല്ലം ഒന്നും തികയണ്ട, അടുത്ത മാസം മുതൽ ചിലപ്പോൾ പിറ്റേന്ന് മുതൽ പറഞ്ഞു കൊടുക്കും, ആ നിങ്ങൾക്ക് മറ്റോളില്ലേ എന്ന് പറയും. ആ കെട്ടിയവന്മാരെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇതൊക്കെ വലിയ ഭവിഷ്യത്തിലേക്ക് എത്തിക്കും. അതായത് തൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു തേപ്പുകാരിയാണെന്നുള്ളൊരു തോന്നൽ അപ്പം തന്നെ മനസ്സിലേക്ക് വരികയാണ്. തൻ്റെ ഭാര്യ, ഓ അത് താൻ മാത്രമല്ല ആദ്യമായിട്ട് അവളെ പ്രണയിക്കണത്, വേറെ ആളുകളൊക്കെ പ്രണയിച്ചിട്ടുണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അത് പുരുഷൻ്റെ സൈക്കോളജിയാണ് മനസ്സിലേക്ക് വരും.
എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ ഇത് തുറന്നു പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അത് തുറന്നു പറയലിൽ ഒരു ഗുണവുമില്ല, അത് നല്ലതുമല്ല. എൻ്റെ ഇക്കാക്ക എൻ്റെ ഉള്ളുംപുറം അറിയണം. അത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഉറും ഉള്ളുംപുറമൊക്കെ അറിഞ്ഞാൽ മതി. പണ്ടെന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയാൻ നിൽക്കണ്ട. അത് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നം ഉണ്ടാവും. പ്രത്യേകിച്ച് കെട്ടിയന്മാർ തീരെ പറയണ്ട, അതിപ്പോൾ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കണില്ല. കെട്ടിയന്മാർ പറഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ പ്രശ്നമാണത്. ആ അപ്പം ഞാൻ പറഞ്ഞല്ല ഇനി ഇക്കാക്ക പറ, ഹേയ് ഇല്ലടി അങ്ങനെയൊന്നുമില്ല, പറയിക്കാക്ക കേക്കട്ടെ, ഞാനിനി എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സോഷ്യലായിട്ടൊക്കെ എടുക്കണ ആളാണ്. ആ സോഷ്യൽ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും സയൻസായി മാറണ കാണാം. കെട്ടിയനത് പറഞ്ഞാൽ തീർന്ന്. അപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ പ്രേമിക്കുന്നേ, പഴയ പഴയ ചാബല്യങ്ങളിലേക്കൊന്നും കടക്കണ്ട. ഏ ഈ വിവാഹത്തിന് മുമ്പുള്ള പ്രണയത്തിലേക്ക് ഒരു ബർക്കത്തുമില്ല. ആ ജീവിതത്തിലേക്ക് കടക്കുന്നത് കൊണ്ട് ഒരു സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കാനില്ല. ഹണിമൂൺ പീരീഡിൽ സന്തോഷം ഉണ്ടാവും, പിന്നീട് പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് ബറക്കത്ത് ലഭിക്കാതെ നെഞ്ച് നീറുന്ന അവസ്ഥകളുണ്ടാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. കല്യാണം കഴിഞ്ഞിട്ട് പ്രണയിക്കൂ. ആ ആ പ്രണയത്തിൽ വല്ലാത്ത ബറക്കത്തുണ്ട്. ഹബീബായ തങ്ങൾ അങ്ങനെയല്ലേ പ്രണയിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ പ്രണയിക്കാൻ തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തത്, അപ്പോൾ ആദ്യത്തെ ഭർത്താവിനോട് പറയരുതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ എന്താണ്? അതും പറയരുത് ഭർത്താവിനോട്. അതെന്താ? നിങ്ങളുടെ സ്ത്രീ സുഹൃത്തിനെ കുറിച്ച് വല്ലാതെ വർണ്ണിക്കരുത്. ആ അത് അടുത്ത് വന്നിട്ട് ഇക്കാക്ക എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾ ഭയങ്കര അടിപൊളിയാണ്, ആ എന്തൊരു രസമെന്നറിയാം അവളെ കാണാൻ. അങ്ങനെ പറയണ പെണ്ണുങ്ങൾ കുറവാണ്, എന്നാലും ഉണ്ട്. ചിലർ പറയും, ഓ അവൾ ഭയങ്കരമായിട്ട് പഠിക്കായിരുന്നു ഇക്കാക്ക, അവൾക്ക് ഭയങ്കര തലയാണ്, ആ ഞാൻ മാത്രമാണ് ഇച്ചിരി കുറവുണ്ടായുള്ളൂ. അതൊരു ന്യൂനത നമുക്ക് സ്വയം വെക്കണതാണ്. ഞാൻ ഞാൻ മാത്രം ഇത്തിരി ബാക്കിലുണ്ടായുള്ളൂ, അവളൊക്കെ അടിപൊളിയായിട്ട് പഠിക്കും, ഓ അവ അവളെയൊക്കെ പോലെ ആയിരുന്നെങ്കിൽ. അപ്പോൾ കെട്ടിയെന്ന് തോന്നാണ്, പടച്ചോനെ അവളെ ഞാൻ കെട്ടിയാൽ മതിയായിരുന്നു, ഈ സാധനത്തിന് തലയിലെടുത്ത് വെച്ചല്ലോ അല്ല. ഒരിക്കലും ഒരു ഒരു പെണ്ണിനെക്കുറിച്ച് ഭർത്താവിനോട് അമിതമായിട്ടിരുന്ന് പറയരുത്. അവൾക്ക് ആ ഉടുപ്പ് നന്നായിട്ട് ചേരും, അവൾ അടിപൊളിയാണ്, അവളെങ്ങനെയാണ്, അവളിങ്ങനെയാണ്, ആ വർത്താനം കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാനില്ല, ഒന്നും നേടാനില്ല. ഏതെങ്കിലും കെട്ടിയവന്മാർ അവരുടെ ആൺ സുഹൃത്തിനെക്കുറിച്ച് നിങ്ങളോട് വല്ലാതെ പൊക്കി പറയാറുണ്ടോ? പറയൂല. കാരണം എന്താ, ഇച്ചിരി ബോധമുണ്ട്, അത് പറയരുത് എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളും പറയാൻ പാടില്ല. എല്ലാവരും പറയൂലെങ്കിലും ചില സ്ത്രീകൾക്കതൊരു സ്വഭാവമാണ്. ഭർത്താവിൻ്റെ അടുത്ത് തൻ്റെ സ്ത്രീ സുഹൃത്തിനെക്കുറിച്ച് വല്ലാതെ ഇങ്ങനെ പുകഴ്ത്തി പറയാം, ഒരിക്കലും അത് നല്ലതിനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, പറയാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ കുടുംബത്തിലെ കുറവുകൾ കെട്ടിയവനെ അറിയിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഇക്കാക്ക എല്ലാം അറിയണം, ആ എൻ്റെ ഇക്കാക്ക എല്ലാം അറിയണം എന്നും പറഞ്ഞിട്ട് പതിയെ പതിയെ നിൻ്റെ വാപ്പാടെ കുറവുകൾ, പണ്ടില്ലേ കാക്ക എൻ്റെ വാപ്പ സ്ത്രീ വീഡിയോയിലേക്ക് വരുന്നു, ആ പിന്നെ ഞാനും ഉമ്മച്ചിയും കൂടെയാണ് വാപ്പീനെ പിടിച്ചത്. അപ്പോൾ കെട്ടിയവനെ മനസ്സിൽ ആ ലഡു പൊട്ടി, ഇനിയിപ്പോൾ അയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വരികയാണെങ്കിൽ ഈ വിഷയം എടുത്തിടാം, എന്താ മനസ്സിലാവണ്ടോ? അപ്പോൾ ഇങ്ങനെ ലഡു പൊട്ടിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. അതായത് ബാപ്പാടെയും ഉമ്മാടെയും വീട്ടിലെ സഹോദരങ്ങളുടെയൊക്കെ കുറ്റവും കുറവുകളും ഒരിക്കലും ഭർത്താവിനോട് പങ്കുവെക്കരുത്. അത് ജീവിതം തകർക്കും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായി നോക്കുക, ഇടപെടാൻ വരുന്ന വാപ്പക്കും ഉമ്മക്കും വിലയുണ്ടാകണം ഭർത്താവിൻ്റെ മുമ്പിൽ. ആ വില നിങ്ങൾ തന്നെ ചിലപ്പോൾ പിടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. ഇതെപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കാന്നറിയോ? ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ പടച്ചോനെ വാപ്പനെ കുറിച്ച് പറയണ്ടായിരുന്നു, ഉമ്മിനെക്കുറിച്ച് പറയണ്ടായിരുന്നു, ഇപ്പം ഇക്കാക്കൊരു വിലയില്ലാണ്ടായി, എനിക്ക് പോകാനൊരു ഇടമില്ലാണ്ടായി, എൻ്റെ വാപ്പാനും ഉമ്മാനൊരു വിലയില്ലാണ്ടായി. ഈ അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വാപ്പാടും ഉമ്മാടെയും കുറ്റവും കുറവും നിങ്ങളോട് ഒരിക്കലും ഭർത്താവിനോട് പറയരുത്. അതുപോലെ തന്നെ ഭർത്താവും വീട്ടിലെ കുറ്റവും കുറവും ഭാര്യനോട് പറയണ്ട. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയണം. എല്ലാം ഭർത്താവ് അറിയണം, എല്ലാം ഭാര്യ അറിയണം എന്നൊക്കെ വെറുതെയാണ്, അതൊക്കെ തെറ്റാണ്, അതിലൊന്നും കാര്യമില്ല. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങളൊക്കെ മനോഹരാക്കി പോവുക. മനസ്സിലായോ? പരസ്പരം ഉമ്മാടെയും ബാപ്പാടെയും കുറ്റം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തതുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. മാത്രമല്ല പ്രശ്നങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല ഭർത്താവിന് നിങ്ങളെക്കുറിച്ച് വലിയൊരു മതിപ്പില്ലാതെയാവും. ആ ഇങ്ങനെ ഒരു തന്തയുടെയും തള്ളയുടെയും മോളായിരുന്നു ഇവള്. ഓ എൻ്റെ പടച്ചോനെ, അയാളെ കണ്ടപ്പോൾ എന്തൊരു മാന്യനാണ്, എത്ര തറയിരുന്ന, ഇതാരാളെ കൊണ്ട് പറയിപ്പിച്ചതാരാ? നമ്മളെന്നെ നമ്മളെന്നെ. അപ്പോൾ സൂക്ഷിക്കുക, ഈ വർത്താനം ഭർത്താവിനോട് പറയരുത് എന്നുള്ളതാണ്. നാലാമത്തേത്, ഈ നന്മകളെ തള്ളിപ്പറയാം. ഭർത്താവ് എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നിട്ടുണ്ടാവില്ലേ നമുക്ക്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടാവും. എന്നാലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങളെ കെട്ടിയെന്ന് തുടങ്ങിയതാണ്, നിങ്ങളെന്നെ കെട്ടിയെന്ന്, എന്താ നിങ്ങൾ എനിക്ക് ചെയ്ത് തന്നിട്ടുള്ളത്? ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ച് തന്നിട്ടുണ്ടോ? ഒരു ഫെയർ ആൻഡ് ലവ്ലി മേടിച്ച് തന്നിട്ടുണ്ടോ? ആ എന്തൊക്കെ നിങ്ങളൊന്നും എനിക്ക് ചെയ്തു തന്നിട്ടില്ല, നിങ്ങളെന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നരകിപ്പിക്കുകയാണ്, നിങ്ങളെ കൊണ്ട് ഒരു ഗുണം എനിക്കുണ്ടായിട്ടില്ല. ഇങ്ങനൊരു ഭാര്യ പറയരുത്, പിന്നെ ഒരു ഗുണം അയാളെ കൊണ്ട് ഉണ്ടാവില്ല നിങ്ങൾക്ക്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്കുണ്ട്, ഒരു പെണ്ണ് ഭർത്താവിനെ നോക്കിയിട്ട് നിങ്ങളെ കൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവളുടെ മുഴുവൻ അമലും പൊളിഞ്ഞു പോകും. ഗുണമുണ്ടായ ഭർത്താവിനെ കുറിച്ചാട്ടോ, ഗുണം ചെയ്യുന്ന ഭർത്താക്കന്മാരെ കുറിച്ചാണ്. അവളുടെ മുഴുവൻ അമലും പൊളിഞ്ഞു പോകും ആ സെക്കൻഡിൽ. പിന്നെ ദുനിയാവിലെ പ്രയാസം എന്താ? ഭർത്താവിന് പിന്നെ അവളോട് സ്നേഹമില്ലാതാവും. എന്ത് ചെയ്ത് കൊടുത്തിട്ടും ഈ സാധനത്തിന് നന്ദിയില്ല, പിന്നെ എന്തിനീ പണിക്ക് നടക്കണതെന്ന് കെട്ടിയോൻ ചിന്തിക്കും. ആഖിറത്തിൽ ചെല്ലുമ്പോഴോ മുഴുവൻ അമലും പൊളിഞ്ഞു പോയതുകൊണ്ട് നരകമല്ലാതെ നമുക്കൊന്നും ഉണ്ടാവില്ല. ഒരിക്കലും ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട്, മുഖത്ത് നോക്കി എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും നോക്കി പറയുന്നല്ല അതിൻ്റെ അർത്ഥം, ഭർത്താവിനോട് ചെയ്ത കാര്യങ്ങളിൽ തള്ളി പറയുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അഞ്ചാമത്തേത്, നിങ്ങൾ ഭർത്താവിന് ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ എടുത്തു പറയാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഞാൻ രാവിലെ മുതൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് തള്ളി തിന്നണത്, ഉച്ചയ്ക്ക് ഞാൻ കെട്ടിപ്പോയി തന്നു വിടണില്ലേ, രാത്രി നിങ്ങൾക്ക് തിന്നാൻ തന്നില്ലേ, ഓഹ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഞാൻ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, നിങ്ങൾക്ക് ഞാൻ പിള്ളേരെ തന്നില്ലേ. അടച്ചോരെ, ഈ ഡയലോഗുകളൊന്നും പറയും. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പറയുന്നൊരവസ്ഥ വീടുകളിൽ ഉണ്ടാകരുത്. അത് ദാമ്പത്യ ജീവിതത്തിൽ മടുപ്പുളവാക്കും. അത് ഭർത്താക്കന്മാരും അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതാണ്. മനസ്സിലാവണ്ട? ഭർത്താക്കന്മാർ ഭാര്യനോടും പറയാൻ പാടില്ല. ഇപ്പോൾ ആ വിഷയം അല്ലാത്തതുകൊണ്ടാണ് ഞാനത് എടുത്തിടാത്തത്. ഒരിക്കലും ഭാര്യ അങ്ങനെ ഭർത്താവിനെ നോക്കിയിട്ട് ചെയ്തു തന്ന നന്മകളെക്കുറിച്ച് എടുത്ത് പറയാൻ പാടില്ല. നിങ്ങൾക്കിപ്പോൾ അവിടെ നിന്ന് വണ്ടി ഉണ്ടായത് എൻ്റെ സ്വർണം വിറ്റിട്ടല്ലേ, എൻ്റെ സ്വർണം വിറ്റിട്ടല്ലേ, അതിനേക്കാളും കൂടുതൽ പൈസ നിനക്ക് വേണ്ടി അവൻ ചിലവാക്കിയിട്ടുണ്ടാവും. ഡെയിലി ചിലവാക്കുന്നത് കൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്വർണം, ഈ സ്വർണത്തിൻ്റെ പേരിൽ എന്തോരം പ്രശ്നങ്ങളാണ് റബ്ബേ. എത്രയെത്ര കൗൺസിലിംഗ് ആണ് ഈ സ്വർണത്തിൻ്റെ വിഷയത്തിൽ പോകേണ്ടി വന്നിട്ടുള്ളത്. എൻ്റെ സ്വർണം കൊണ്ടല്ലേ നിങ്ങൾ ഈ വീട് വെച്ചത്, ആ വീട്ടിലാണ് നിങ്ങൾ നിങ്ങളെ തള്ളേനെ കയറ്റി തള്ളേനെ കയറ്റി താമസിപ്പിച്ചേക്കണത്, എൻ്റെ സ്വർണത്തിലാണ് നിങ്ങളുടെ തള്ള കിടക്കണത്. ഊഫ്, ആലോചിച്ച് നോക്കി, പറയരുത് പറയരുത്. അങ്ങനെയുള്ള സംസാരങ്ങളെ ജീവിതത്തിനെ നശിപ്പിച്ച് കളയും എന്നുള്ളതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആറാമത്തേത് അവസാനത്തേതുമായ കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട്, ആറെണ്ണം മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. മറ്റൊരാളെ താരതമ്യപ്പെടുത്തി ഭർത്താവിനോട് സംസാരിക്കരുത്. അങ്ങനെ നിങ്ങൾ കണ്ട അവക്കടെ കെട്ടിയവനെ കണ്ട എന്തൊരു ടിപ് ടോപ്പിലാണ് നടക്കണത്, അവക്കടെ കെട്ടിയവനെ കണ്ട രാവിലെ ജിമ്മിന് പോവും, അവക്കടെ കെട്ടിയവനെ കണ്ട അവരൊക്കെ ഇത്രേ തിന്നുള്ളൂ, അവക്കടെ കെട്ടിയവനെ കണ്ട ടൂറ് കൊണ്ടുപോവേൺ, എന്നാ മനസ്സിൽ തോന്നണ്ടാവും, എന്നാ നീ അവൻ്റെ കൂടെ പോയിക്കോടി, എന്നാ നീ അവൻ്റെ കൂടെ പോ, എൻ്റെ കൂടെ കിടക്കണ എന്തിനാ, അവൻ്റെ കൂടെ പോ ചെല്ല്. ഈ തോട്ടിലേക്ക് ഭർത്താക്കന്മാരെത്തിക്കണത് ഇത്തരം സംസാരങ്ങളാണ്. ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. സ്നേഹത്തോടെ നിങ്ങളുടെ കാര്യങ്ങൾ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ അവക്കടെ കെട്ടിയോൻ അങ്ങനെ ചെയ്ത് ഇവക്കടെ കെട്ടിയോൻ ഇങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ജീവിതം തകരെയുള്ളൂ. ഒരു ഗുണവും നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ, ആറ് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ഭർത്താവിനോട് ഒരിക്കലും ഭാര്യമാരെ നിങ്ങൾ പറയരുത്. ഇതിന് ഓപ്പോസിറ്റായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ജീവിതം മനോഹരമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മുതൽ ലൈഫിൽ അപ്ലൈ ചെയ്യൂലേ? ചെയ്യോ ഇല്ലേ? എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, ഇരുമ്പിനെ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകൻ്റെ പേരെന്താണ്? ഇരുമ്പ്, ഇരുമ്പിനിങ്ങനെ കൈകൊണ്ടങ്ങോട്ട് വളക്കും, സിമ്പിളായിട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ വളഞ്ഞിങ്ങ് പോരും. അങ്ങനെ ഇരുമ്പിനെ കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. സമ്മാനത്തിന് അർഹരായവരെ നമുക്ക് തിരഞ്ഞെടുക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ സ്വീകരിക്കണയല്ല. ഈ പറഞ്ഞതുപോലെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനം നൽകണയല്ല. എല്ലാ ഛിദ്രതകളും അകറ്റണയല്ല. സന്തോഷം നൽകണയല്ല. പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന അവസ്ഥ നൽകല്ലയല്ല. യാ റബ്ബന, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല. റിസൾട്ടുകൾ കടന്നു വരുമ്പോൾ ഉന്നത വിജയം നൽകണയല്ല. ശോഭനമായ ഭാവി നൽകണയല്ല. ഒരുപാട് ഉന്നതങ്ങളെ എത്തിപ്പിടിക്കാൻ അവർക്കും ഞങ്ങൾക്കും തൗഫീക്ക് നൽകണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. മക്കളില്ലാത്തവരുടെ വേദന നീ കാണണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വിവാഹപ്രായമെത്തിയ മക്കളുണ്ട് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. കയറിക്കിടക്കാൻ സ്വന്തമായൊരു വീടില്ല എന്ന് പറഞ്ഞവർ ഹൈറായ ഭവനം നൽകണയല്ല. യാ റബ്ബന, എത്രയെത്ര അസുഖബാധിതരാണ്, നീ പരിപൂർണ ശിഫ നൽകണയല്ല. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്ക അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഖബറിലാണ് റബ്ബേ. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ swabahul khair കുടുംബാംഗങ്ങൾ, ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, എല്ലാവർക്കും ബറക്കത്ത് നൽകണയല്ല. എല്ലാവരെയും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.